നമസ്കാരം. PANOOR ബോംബ് സ്ഫോടനം സി പി ഐ എമ്മിൻ്റെ യഥാർത്ഥ മുഖം ഒരിക്കൽ കൂടി വെളിവാക്കിയ സംഭവമായിരുന്നു. പാനൂരിൽ ബോംബ് നിർമ്മാണത്തിനിടെ സ്ഫോടനമുണ്ടാവുകയും ഒരു യുവാവ്, ഷെറിൻ എന്ന യുവാവ് മരിക്കുകയും മറ്റ് നിരവധി ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്ത സംഭവം നടന്നത് രണ്ട് ദിവസം മുന്നെയാണ്. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അക്രമ പ്രവർത്തനങ്ങൾ നടത്താനുള്ള വലിയ ആസൂത്രണത്തിൻ്റെ ഭാഗമായിട്ടായിരുന്നു ഈ ബോംബ് നിർമ്മാണമെന്നും അതിനിടയിലാണ് ഈ ബോംബ് സ്ഫോടനമെന്നും ആരോപണം ഉയർന്നിരുന്നു. പ്രതികളായവരെല്ലാം C P M ബന്ധമുള്ളവരാണെന്നും അവർ C P M പ്രവർത്തകരാണ് എന്നുമുള്ള ആരോപണം ഉയർന്നു കഴിഞ്ഞു. ഈ ആരോപണം നിഷേധിക്കാനായി C P M വല്ലാതെ പാടുപെടുന്ന സമയം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഈ സ്ഫോടനവുമായി ബന്ധപ്പെട്ട അന്വേഷണം മന്ദഗതിയിലാണ് എന്ന ആരോപണം കൂടി ഉയർന്നതോടെ C P M വലിയ പ്രതിരോധത്തിലായിരുന്നു. ഇന്ന് രാവിലെ മുതൽ ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം, വ്യാപകമായ പരിശോധന പാനൂരിലും അതുപോലെ തന്നെ കോഴിക്കോടും നാദാപുരത്തും നടത്തുകയാണ്. തീർച്ചയായും ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ട് ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാകണം ഇന്നത്തെ പരിശോധന. ഇന്ന് രാവിലെ ആറ് മണി മുതൽ ഈ വ്യാപകമായ പരിശോധന കണ്ണൂരിലും അതുപോലെ തന്നെ കോഴിക്കോടിൻ്റെ വിവിധ ഭാഗങ്ങളിലും നടന്നു വരികയാണ്. പോലീസിനൊപ്പം ബോംബ് സ്ക്വാഡും കേന്ദ്രസേനയും രംഗത്തുണ്ട് എന്നുള്ളതാണ് ഇന്നത്തെ റെയ്ഡിൻ്റെ പ്രത്യേകത. പത്ത് പ്രതികളാണ് ഈ കേസുമായി ബന്ധപ്പെട്ട് ഇതുവരെ പോലീസ് പ്രതി ചേർത്തിട്ടുള്ളത്. ഇതിൽ ഒരാൾ മരിച്ചു, മറ്റ് നാല് പേർ അറസ്റ്റിലാണ്, മൂന്ന് പേർ ഇപ്പോൾ ചികിത്സയിലുണ്ട്. ഇനി പിടികൂടാനായി രണ്ടുപേരുണ്ട്, അവർ ഒളിവിലാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പാർട്ടി കേന്ദ്രങ്ങളിൽ ഒളിവിൽ കഴിയുന്നു എന്ന ആരോപണവും ഉയർന്നു കഴിഞ്ഞു. അതേസമയം ഈ പ്രതികൾ ആരും തന്നെ C P M പ്രവർത്തകരല്ലെന്നും തങ്ങൾക്ക് ഈ സ്ഫോടനവുമായി ബന്ധമില്ലെന്നും ഒക്കെ ആവർത്തിച്ച് പ്രഖ്യാപിക്കുകയാണ് സംസ്ഥാന നേതൃത്വവും സി പി I എമ്മിൻ്റെ പ്രാദേശിക നേതൃത്വവും. എന്തായാലും ഈ PANOOR സ്ഫോടനവുമായി ബന്ധപ്പെട്ട് നിരവധി വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. ഈ വിവരങ്ങളെല്ലാം തന്നെ സി പി I എമ്മിന് അനുകൂലമല്ല, മറിച്ച് സി പി I എമ്മിനെ വലിയ പ്രതിരോധത്തിലാക്കുന്ന വിവരങ്ങൾ കൂടിയാണ്. സി പി I എമ്മുമായി ബന്ധമില്ല എങ്കിൽ എന്തുകൊണ്ട് അന്വേഷണത്തിൻ്റെ അല്ലെങ്കിൽ ഈ സംഭവം നടന്ന് അടുത്ത ഏതാനും മണിക്കൂറുകൾ, ഏറ്റവും വിലപ്പെട്ട മണിക്കൂറുകൾ പോലീസ് പാഴാക്കി എന്ന ചോദ്യം ഉയരുന്നുണ്ട്. കൃത്യമായ അന്വേഷണവും പരിശോധനയും ഒക്കെ തുടങ്ങിയത് ഇന്ന് രാവിലെ മാത്രമാണ്. കേന്ദ്ര സംഘമടക്കം ഈ പരിശോധനയിൽ ഇപ്പോൾ പങ്കെടുക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഇത്രയും പരിശോധന നടത്താൻ ഇത്രയും വൈകിയത് എന്ന ചോദ്യം പാർട്ടിയെ പ്രതിരോധത്തിലാക്കുന്നുണ്ട്. കൂടുതൽ പരിശോധനയിൽ കൂടുതൽ സ്റ്റീൽ ബോംബുകൾ പിടിച്ചെടുത്ത സംഭവവും പാർട്ടിയെ പ്രതിരോധത്തിലാക്കുന്നുണ്ട്. സി പി I എമ്മുമായി ബന്ധമുള്ളവരല്ല ഈ ബോംബ് നിർമ്മിച്ചത് എന്ന് പറയുമ്പോഴും പിന്നെ എന്തിന്, ആർക്ക് വേണ്ടി, ആര് ബോംബ് നിർമ്മിച്ചു എന്ന ചോദ്യം, ആ ചോദ്യത്തിന് ഉത്തരം പറയേണ്ടത് സർക്കാരാണ്. സർക്കാരിനും പാർട്ടിക്കും അത് കഴിയുന്നില്ല എന്നുള്ളത് തന്നെ C P M വലിയ പ്രതിരോധത്തിലാണ് എന്നുള്ളതിൻ്റെ സൂചനയാണ്. ഒരു ഭാഗത്ത് ഇത്തരത്തിൽ PANOOR ബോംബ് സ്ഫോടനവുമായി ബന്ധപ്പെട്ട വാർത്തകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുമ്പോൾ കരുവന്നൂർ നിക്ഷേപ തട്ടിപ്പുമായി ബന്ധപ്പെട്ട കൂടുതൽ അന്വേഷണം, ഇ ഡിയുടെ നടപടി കടുപ്പിക്കൽ, ഇതെല്ലാം മറുഭാഗത്ത് വാർത്തയാവുകയാണ്. കഴിഞ്ഞ ദിവസമാണ് C P M Thrissur ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള ഒരു അക്കൗണ്ട് ഇ ഡി മരവിപ്പിച്ചത്. അതിലേതാണ്ട് അഞ്ച് കോടി പത്ത് ലക്ഷം രൂപ ബാലൻസ് ഉണ്ട് എന്നും ഈ കഴിഞ്ഞ ഏപ്രിൽ രണ്ടാം തീയതി രണ്ട് കോടി രൂപ ആ, പിൻവലിച്ചതായിട്ടുള്ള വിവരങ്ങളും ഒക്കെ പുറത്തു വരുന്നുണ്ട്. സി പി ഐ എമ്മിന് തൃശ്ശൂർ ജില്ലയിൽ മാത്രം ഇരുപത്തിയഞ്ചോളം രഹസ്യ അക്കൗണ്ടുകൾ വിവിധ ബാങ്കുകളിലായി ഉണ്ട് എന്ന് ഇ ഡി പറയുമ്പോൾ, അത്തരത്തിലൊരു രഹസ്യ അക്കൗണ്ടും തങ്ങൾക്കില്ല എന്ന് പറയുമ്പോഴും അതിൽ ഒരു രഹസ്യ അക്കൗണ്ട് മരവിപ്പിച്ചുകൊണ്ട് ഇ ഡി മറുപടി നൽകിയിരിക്കുകയാണ്. രഹസ്യ അക്കൗണ്ടുകളില്ല എങ്കിൽ എന്തുകൊണ്ടാണ് ആദായ നികുതി റിട്ടേണുകളിൽ ഈ അക്കൗണ്ടുകളുടെ വിവരങ്ങൾ കാണിക്കാത്തത് എന്ന മറുചോദ്യമാണ് കേന്ദ്ര അന്വേഷണ ഏജൻസികൾ ചോദിക്കുന്നത്. എന്തായാലും സി പി ഐ എമ്മിൻ്റെ ഉന്നത തലങ്ങളിലേക്ക് കരുവന്നൂർ കേസുമായി ബന്ധപ്പെട്ട അന്വേഷണം നീളുമ്പോൾ PANOOR ബോംബ് സ്ഫോടന കേസും സി പി ഐ എമ്മിൻ്റെ ഉന്നതരിലേക്ക് തന്നെയാണ് നീളുന്നത് എന്ന് വ്യക്തമാണ്. ഈ രണ്ട് കേസുകളും അല്ലെങ്കിൽ ഈ രണ്ട് സംഭവങ്ങളും ഇപ്പോൾ തെരഞ്ഞെടുപ്പ് സമയമായതുകൊണ്ട് തന്നെ സ്ഥാനാർത്ഥികളെ, ഇടത് സ്ഥാനാർത്ഥികളെ, സംസ്ഥാന വ്യാപകമായി ഇടത് സ്ഥാനാർത്ഥികളെ അത് സാരമായി തന്നെ ബാധിക്കുന്നുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വലിയ കലാപാസൂത്രണമാണ് C P M ബോംബ് നിർമ്മാണത്തിലൂടെ നടത്തിയിരിക്കുന്നത് എന്ന് വ്യക്തമാണ്. സി പി എമ്മുമായി ബന്ധമുള്ളവരാണ് ഈ പ്രതികളെന്ന ആരോപണം ശരിയാണ് എങ്കിൽ വളരെ ഗുരുതരമായ കുറ്റകൃത്യത്തിലേക്ക് അല്ലെങ്കിൽ വളരെ ഗുരുതരമായ ആക്രമണങ്ങളും അതുപോലെ തന്നെ തിരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനുള്ള ശ്രമങ്ങളും പാർട്ടി ആസൂത്രണം ചെയ്തു എന്ന ആരോപണത്തിന് അത് ശക്തി പകരും. അതുകൊണ്ട് തന്നെ വലിയ വാദപ്രതിവാദങ്ങൾ അല്ലെങ്കിൽ വലിയ ചർച്ചകൾ ഇപ്പോൾ സംസ്ഥാന വ്യാപകമായി വോട്ടർമാർക്കിടയിൽ നടക്കുകയാണ്. ഈ ചർച്ചകളൊന്നും തന്നെ ഇടത് സ്ഥാനാർത്ഥികളെ പിന്തുണയ്ക്കുന്നതല്ല, അല്ലെങ്കിൽ ഇടത് സ്ഥാനാർത്ഥികൾക്ക് അനുകൂലമാകുന്നതല്ല. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം കരുവന്നൂരുമായി ബന്ധപ്പെട്ട് കേന്ദ്ര അന്വേഷണ ഏജൻസികൾ ഒരു ഭാഗത്ത് അന്വേഷണം നടത്തുന്നതും ബോംബ് സ്ഫോടനം, അതായത് പാനൂരിൽ ബോംബ് നിർമ്മാണത്തിനിടെയുണ്ടായ സ്ഫോടനവും അതുമായി ബന്ധപ്പെട്ട അന്വേഷണവും ഈ അന്വേഷണം അട്ടിമറിക്കാനുള്ള സർക്കാരിൻ്റെ ശ്രമം പരാജയപ്പെടുത്തുന്നതുമെല്ലാം ഈ സംസ്ഥാന വ്യാപകമായി തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അല്ലെങ്കിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ നേരിടുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികൾക്ക് വലിയ തിരിച്ചടിയാവുകയാണ്. അവർക്കിപ്പോൾ തങ്ങളുടെ മണ്ഡലങ്ങളിൽ വോട്ടർമാരോട് ഇക്കാര്യങ്ങൾ വിശദീകരിക്കാൻ പ്രയാസം നേരിടുന്നു എന്നും പാർട്ടി വൃത്തങ്ങൾ തന്നെ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. Web desk Tatwamayi News.